മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം ആറാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 20 വരെയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളാണ്. ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. ഈശോ ഇങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. രണ്ട് ടേംസിനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അതിലൊന്ന് വൂമ്പും മറ്റൊന്ന് ടോമ്പുമാണ്. വൂമ്പ് ഉദരവും ടോംബ് കല്ലറയും. വൂമ്പ് ഉദരം അതാരുടേതാണ്? അത് മറിയത്തിൻ്റേതാണ്. ഈ ടോംബ് കല്ലറ അതാരുടേതാണ്? അത് ജോസഫിൻ്റേതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത, ഈശോയുടെ രക്ഷാകര ജീവിതത്തിൻ്റെ തുടക്കകാലത്തിലും ഈ രണ്ട് വ്യക്തികളുമുണ്ടായിരുന്നു, മറിയവും ജോസഫും. ഈശോയുടെ അവസാന നാളിൽ ഈ കല്ലറയുടെ വെളിയിലും ഈ കല്ലറയോട് അനുബന്ധിച്ചുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിലും ഈ രണ്ട് വ്യക്തികളുമുണ്ട്. അത് മറിയവും ജോസഫും. നമ്മൾ ആദ്യം കാണുന്ന മറിയവും ജോസഫും അല്ലെങ്കിൽ പോലും ആ പേരുകാർ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സവിശേഷതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജോസഫും മറിയം എന്ന പേരുള്ളവർക്കൊക്കെ രക്ഷാകര സാന്നിധ്യത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രാധാന്യമുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. ഒപ്പം തന്നെ ഈ ഉദരം അത് പിന്നീട് ആരും ഉപയോഗിച്ചിട്ടില്ല. ഈ കല്ലറ അത് പിന്നീട് ആരും ഉപയോഗിച്ചിട്ടില്ല. മറ്റൊരു വസ്തുത, ഈ ഉദരത്തിലും ഈ കല്ലറയിലും ഒരേപോലെ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണ് എന്നുള്ളതാണ്. രണ്ട് ഇടങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുമാണ് പ്രവർത്തിച്ചത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.